അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുശർഹ് 7-8 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൈദ ഫറഗ്ത ഫൻസബ്. അതിനാൽ താങ്കൾ ഒന്നിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊന്നിൽ വ്യാപൃതനാവുക. വൈലാ റബ്ബിക ഫർഹബ്. താങ്കളുടെ നാഥനിലേക്ക് താങ്കൾ പ്രതീക്ഷയർപ്പിക്കുകയും ചെയ്യുക. ഫൈദ ഫറഗ്ത, താങ്കൾ വിരമിച്ചാൽ, ഫൻസബ്, മറ്റൊന്നിൽ വ്യാപൃതനാവുക. വൈലാ റബ്ബിക, താങ്കളുടെ നാഥനിലേക്ക്, ഫർഹബ്, താങ്കൾ പ്രതീക്ഷയർപ്പിക്കുക. ഈ അധ്യായം അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, റസൂലെ, താങ്കൾ ഒരു പ്രവർത്തനത്തിൽ നിന്നും വിരമിച്ചാൽ മറ്റൊന്നിൽ വ്യാപൃതനാവണം. മുൻ സൂക്തങ്ങളിൽ പറഞ്ഞത് ഈ പ്രയാസം മാറി എളുപ്പത്തിന്റെ ഒരു ഘട്ടം വരാനുണ്ട് എന്നാണ്. ആ സുവാർത്ത അറിയിച്ചതോടൊപ്പം അങ്ങനെ ഒരു ഘട്ടം വന്നു ചേരണമെങ്കിൽ അത്യധ്വാനം ചെയ്യേണ്ടതുണ്ട്. വിശ്രമം വർദ്ധിപ്പിച്ചോ വെറുതെ ഇരുന്നോ സമയം ചെലവഴിക്കരുത്. കഠിനാധ്വാനം ചെയ്ത്, ഒരധ്വാനം കഴിഞ്ഞാൽ മറ്റൊരധ്വാനം ചെയ്ത് കർമ്മ നൈരന്തര്യത്തിലൂടെ അള്ളാഹു വാഗ്ദാനം ചെയ്ത ആ എളുപ്പ കാലഘട്ടം, ആ വിജയ കാലഘട്ടം നേടിയെടുക്കണം. ക്ലേശത്തോടെയും ബുദ്ധിമുട്ടോടെയും മാത്രമേ ജീവിത വിജയം നേടാനാവൂ. മടിയന്മാർക്കും അലസന്മാർക്കും ജീവിതത്തിൽ ഒരിടത്തും വിജയിക്കാനാവില്ല. നിരന്തരമായ കർമ്മത്തിലേർപ്പെട്ട് ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ സാധ്യമാകുന്നവർക്ക് മാത്രമേ വിജയം എത്തിപ്പിടിക്കാൻ കഴിയുകയുള്ളൂ. ഈ ഇടതടവില്ലാത്ത പ്രവർത്തനം, കഠിനാധ്വാനം അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് മാത്രമാകണം. ഭൗതികമായ ഒരു ലക്ഷ്യങ്ങളും ഒരാഗ്രഹങ്ങളും പ്രവർത്തനങ്ങളുടെ പിന്നിൽ ഉണ്ടാകാനേ പാടില്ല. നിരന്തര പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ ആരാധനാ കർമ്മങ്ങളിൽ ഏർപ്പെട്ട് കൂടുതൽ ആത്മീയ ശക്തി സംഭരിച്ച് പിന്നെയും പിന്നെയും പ്രവർത്തിക്കാനുള്ള ഊർജം നേടി വിശ്വാസി മുന്നോട്ട് പോകണം. നമസ്കാരത്തിൽ നിന്നും വിരമിച്ചാൽ പ്രത്യാശയോടെ അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. നമസ്കാരം കഴിഞ്ഞാൽ ഇഹ പര നേട്ടങ്ങൾക്ക് വേണ്ടി അള്ളാഹുവോട് തേടുക. നിർബന്ധ നമസ്കാരങ്ങളിൽ നിന്നും വിരമിച്ചാൽ അതിനു പുറമെ ഐച്ഛികമായ നമസ്കാരങ്ങളിൽ, രാത്രി നമസ്കാരങ്ങളിൽ സമയം ചെലവഴിക്കുക തുടങ്ങി വിവിധ വ്യാഖ്യാനങ്ങൾ ഈ സൂക്തങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. മനുഷ്യനെ കർമ്മോത്സുകനാക്കാനും നിരന്തരമായി കഠിനാധ്വാനം ചെയ്യാനും അങ്ങനെ വിജയം എത്തിപ്പിടിക്കാനും എല്ലാ പ്രവർത്തനങ്ങളുടെയും പ്രചോദനമായി അള്ളാഹുവിലേക്ക് പ്രതീക്ഷ അർപ്പിക്കാനും അവനിലേക്ക് കൂടുതൽ അടുക്കാനുമെല്ലാം ആഹ്വാനം ചെയ്യുന്ന മനോഹരമായ രണ്ട് സൂക്തങ്ങൾ വിശ്വാസികൾ ശരിയാം വിധം ഉൾക്കൊണ്ടാൽ അവരുടെ ഇരുലോക വിജയത്തിനും അതുമാത്രം മതി. ഈ രണ്ട് സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്നക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال.
ذال، صاد، صاد، غين، غين.
ഫൻസ്വബ്, സുക്കൂനുള്ള നൂനിന് ശേഷം സ്വാദ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം സ്വാദ് ഉൾപ്പെടെയുള്ള 15 അക്ഷരങ്ങളിൽ ഏത് വന്നാലും അവിടെ മറച്ച് മണിച്ചു ഓതണം. ഇഖ്ഫ എന്നാണ് നിയമത്തിന്റെ പേര്.
فإذا فرغت فانصب.
فإذا فرغت فانصب.
وإلى ربك فارغب.
وإلى ربك فارغب.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.